Hi hello once again welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഹോം ടൂർ ആണോ എന്ന് ചോദിച്ചാൽ ഹോം ടൂർ ആണ്. അതിന്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാരുടെ ചിലരുടെയെങ്കിലും ചില ചിന്താഗതികൾ, അതായത് ഇന്ന ആളുകൾ ഇങ്ങനെ ജീവിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇന്ന ആളുകൾക്ക് അങ്ങനെ അത്തരം സാധനങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലും ഉണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടാണ്. അതായത് എന്റെ അച്ഛൻ ഒരു 24-ാമത്തെ വയസ്സിലാണ് അച്ഛന്റെ കല്യാണം കഴിയുന്നത്. അന്നൊക്കെ പെട്ടെന്ന് കല്യാണം കഴിയുമല്ലോ. 24-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞ് 26-ാമത്തെ വയസ്സിൽ സ്ഥലം വാങ്ങിക്കുന്നു. പിന്നെ ഒരു 32 33 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കിലും വീടാവുന്നു. അപ്പോൾ തുടക്കത്തിൽ ഇതുപോലെ ആയിരുന്നില്ല വീട്. ഇതുപോലെയെന്ന് പറഞ്ഞാൽ ഒറ്റ നിലയിലായിരുന്നു. എന്നതിന് ശേഷമാണ് മേലെയൊക്കെ എടുത്തത്. അപ്പോൾ കയറുമ്പോൾ തന്നെ നല്ല ബോഗൻ വില്ലേന്റെ രണ്ട് സൈഡിലും മതിലിനോട് ചേർന്നിട്ട് അതൊക്കെ അമ്മേന്റെ ചെടിയൊക്കെ നട്ട് വെക്കുന്ന അമ്മയും നനച്ച് വലുതാക്കുന്ന അച്ഛനും, അതാണ് അവരെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ആ ബോഗൻ വില്ല ഉണ്ട്. അപ്പോൾ ഞങ്ങളെ നാട്ടിലതിന് കടലാസ് പൂവെന്ന് പറയും. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന് പറയണേ. കടലാസ് പൂവെന്നാണ്. അതിന്റെ ഒരു പേപ്പർ ടെക്സ്ചർ കൊണ്ടാണോ എന്നറിയില്ല, കടലാസ് പൂവെന്നാണ് അതിന് പറയുക. ബോഗൻ വില്ല എന്നൊന്നും ഞങ്ങളാരും പറയില്ല. അപ്പോൾ ഇതാണ് വീട്. അച്ഛമ്മേന്റെ പേര് വെച്ചിട്ടുള്ള വീടാണ്. അതേപോലെ തന്നെ എവിടെയും കാണാത്തൊരു കാര്യം നിങ്ങൾക്ക് ഇതിൽ കാണാനും പറ്റും. അതായത് എല്ലായിടത്തും ഈ വീടിന്റെ ഐശ്വര്യം ഇന്നത് ഇപ്പോൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ഈ വീടിന് ഐശ്വര്യം, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ ഈ വീടിന് ഐശ്വര്യം എന്നൊക്കെ പറയുന്ന മാതിരി ഞങ്ങളുടെ വീടിന്റെ മെയിൻ ഡോറിന് നേരെ മുകളിലായിട്ട് നല്ലൊരു ബുള്ളറ്റിന്റെ ഫോട്ടോ ആണ്. ഇത് എത്രയോ വർഷങ്ങളായിട്ട് വലിയ ഫ്രെയിമിൽ ചെയ്തിട്ട് വെച്ചതാണ്. അതായത് അതെ, ഈ വണ്ടികൾ തന്നെയാണ് ഞങ്ങളുടെ ഐശ്വര്യം എന്ന് പറയുന്നത്. അതായത് എന്റെ അച്ഛൻ ടൂ വീലർ മെക്കാനിക്കാണ്. അച്ഛൻ ആദ്യകാലത്ത് എല്ലാ വണ്ടികളും, അതായത് ബസ് മുതൽ എല്ലാ വണ്ടികളും റിപ്പയർ ചെയ്യായിരുന്നു. പിന്നെ പിന്നെ അത് അച്ഛൻ ചുരുക്കി ചുരുക്കി ലാസ്റ്റിൽ ടൂ വീലറിന് മാത്രമായിട്ട് തുടങ്ങി. ഒരുപാട് വർഷങ്ങളായിട്ട് അച്ഛൻ ഈ ഒരു ഫീൽഡിലാണ്. അതായത് അച്ഛൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അച്ഛൻ നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു. പക്ഷേ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മുന്നോട്ട് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായപ്പോൾ പകുതിയിൽ വെച്ച് നിർത്തിയതാണെന്ന്. അച്ഛൻ ആ ഒരു കാര്യത്തിൽ ഭയങ്കര വിഷമമാണ് എല്ലാ കാലവും സംസാരിക്കുമ്പോൾ. കാരണം അച്ഛന്റെ അത്ര പോലും പഠിക്കാത്ത ആളുകൾ പിന്നീട് നല്ല നല്ല ജോലിയിലൊക്കെ പോയി എന്നൊക്കെ പറയുന്ന കേൾക്കാം. പക്ഷെ എന്നാലും ഞങ്ങൾ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആളുകളെ അറിയുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ എന്റെ അച്ഛനെ അറിയുമായിരുന്നു. കാരണം ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ടും ഒരുപാട് ആൾക്കാരുമായിട്ട് അത്രയും ബന്ധമുണ്ടായിരുന്നു അച്ഛന്. അപ്പോൾ അങ്ങനെ അച്ഛൻ അച്ഛന്റെതായ രീതിയിൽ സ്വന്തമായിട്ട് ഒരാളുടെ ഒരു സഹായവും ഇല്ലാണ്ട് സ്ഥലം വാങ്ങി വീട് വെച്ചതാണ്. ഏകദേശം എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. എന്റെ അച്ഛന്റെ മാത്രമായിട്ടുള്ളൊരു കാര്യം എന്നല്ല ഞാൻ പറയുന്നത്.
ഈ ഒരു ജോലിയാണ് അച്ഛൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏട്ടൻ ഓട്ടോമൊബൈൽ കഴിഞ്ഞു എന്നതിന് ശേഷം ഏട്ടനും ഇതേപോലെ തന്നെ അച്ഛന്റെ കൂടെ തന്നെ ജോലിക്ക് കയറി. അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ? അതായത് നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഡോക്ടർ മക്കൾ ഡോക്ടറാവും, ടീച്ചേഴ്സിന്റെ മക്കൾ ടീച്ചേഴ്സാവും. ആ ഒരു പാറ്റേണിൽ അങ്ങനെ തുടർന്നു വന്നു. ഇന്നത്തെ കാലത്ത് അതിനൊക്കെ ഒരു മാറ്റം വരുന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് നോർമലി സംഭവിക്കാറ് അല്ലേ? അപ്പോൾ പണ്ട് മുതലേ കുഞ്ഞുനാൾ മുതലേ വണ്ടികളുടെ സൗണ്ടും വണ്ടികളും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ട് അതിനോട് ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഫീൽഡിലേക്ക് പോയി. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ ഒരിത്. ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളതൊരു കരിപുരണ്ട ജീവിതം തന്നെയാണ്. അതായത് കരിപുരണ്ട ജീവിതം എന്ന് വെച്ചാൽ ഈ ഒരു ഫീൽഡാകുമ്പോൾ എപ്പോഴും നമുക്ക് അഴുക്ക് പിടിക്കാത്തൊരു ഡ്രസ്സ് ഇട്ടിട്ടൊന്നും ഇവർ നടക്കില്ല. അത് അങ്ങനെ നടക്കാൻ പറ്റൂലല്ലോ, വണ്ടിയൊക്കെ നന്നാക്കുന്നതല്ലേ. സൺഡേ മാത്രമേ ഇവർ നല്ല ഡ്രസ്സിലൊക്കെ എല്ലാവരും കാണും. നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിലൊക്കെ, അല്ലാത്തപ്പോൾ അങ്ങനെയുള്ള. അപ്പോൾ അതിലൊന്നും ഞങ്ങൾക്കൊന്നും ഒരു നാണക്കേടും ഒരു കാര്യവും ഉണ്ടാവില്ല. കാരണം ഞങ്ങളുടെ തന്നെ അതാണ്. അതുകൊണ്ട് അപ്പോൾ പറഞ്ഞു വന്ന അതല്ല, ഒരാളെയും പറ്റിക്കാതെയോ ഒരാളെ എന്താ പറയുക അറിഞ്ഞുകൊണ്ട് വിഷമിപ്പിക്കാതെയോ ഒക്കെ നല്ല രീതിയിൽ ജോലി ചെയ്തിട്ട് തന്നെയാണ് അച്ഛൻ ഞങ്ങളെയൊക്കെ വളർത്തിയതും ഈ വീടാക്കിയതും അതിനുശേഷം വീടായാലും വണ്ടികളായാലും എല്ലാം വാങ്ങിച്ചതും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞ ചിലരുടെ മെന്റാലിറ്റി എന്ന് പറയുന്നത്, ഞാൻ തന്നെ നേരിട്ട് ഞാൻ കേട്ട സംഭവം എന്ന് വെച്ചാൽ, ഒരു ദിവസം ഞാൻ വീട്ടിന് പുറത്തിരിക്കുന്ന സമയത്ത് നമ്മളെ പുറമേന്ന് പോകുന്ന ആൾക്കാർ കണ്ടിട്ടില്ല. അപ്പോൾ റോഡിൽ നടന്നു പോകുന്ന ആള് തമ്മിൽ സംസാരിക്കുന്ന ഞാൻ തന്നെ കേട്ട കാര്യമാണ്. എന്താന്ന് വെച്ചാൽ ഒരാൾ പറയാണ് ഇത് ഇന്നയാളെ വീടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ മറ്റേയാൾ ഏ ഇതോ എന്നുള്ള രീതിക്ക്, അതായത് ഞങ്ങളുടെ വീടിന്റെ മുറ്റത്ത് വണ്ടികളുണ്ട്, കാറുണ്ട്, ബൈക്കുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട് അത്യാവശ്യം വലിപ്പമുള്ള വീടും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതാണോ ഇത്രയും വലിയ വീടെന്ന്. ഇത് ഇത്ര വലുതെന്നല്ല, രണ്ട് നില വീട് തന്നെയാണ്. എന്നാലും ഭയങ്കര വലിയത് എന്നല്ല ഉദ്ദേശിക്കുന്നത്. അവരുടെ ഒരു സംസാരത്തിൽ തോന്നിയെന്ന് വെച്ചാൽ ഈ വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്ന ആൾക്കാർ, അതായത് എപ്പോഴും ഇങ്ങനെ അഴുക്കായി കാണുന്ന പിറങ്ങി ഓയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണുന്ന ആൾക്കാരുടെ വീടാണോ ഇത്? അതായത് അങ്ങനെയുള്ള ആൾക്കാർക്ക് ചെറിയ വീടേ പറ്റൂ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ. വേറെ എപ്പോഴോ ഒരിക്കലും ഒരാൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇതാണോ വീട് എന്നുള്ള രീതിക്ക് തന്നെ വേറൊരു രീതിക്കുള്ള സംസാരവും ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അത് കൂടാണ്ട് ഞങ്ങളിപ്പോൾ എൻ്റെ ഒരു പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞിട്ട്, അതായത് രാകേഷേട്ടൻ്റെ ബന്ധുക്കൾ വന്നു പോയപ്പോൾ നമ്മളെ ഈ നാട്ടിലൊക്കെ ഉണ്ടല്ലോ പയ്യൻ്റെ വീട്ടുകാർ അന്വേഷിക്കുക, അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കൻ്റെ ചുറ്റുപാട് അന്വേഷിക്കുക എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇവരുടെ തന്നെ ബന്ധത്തിലുള്ള ഒരു ലേഡി, ഇവരൊരു റിലേറ്റീവ് തന്നെയാണ്. അവരെ വീടിൻ്റെ അടുത്ത് എൻ്റെ ചേച്ചീൻ്റെ ഫ്രണ്ട് താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ച കാര്യമാണ്, അവിടെ ഞങ്ങൾ പോയ സമയത്ത് കുറേ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു മുറ്റത്ത്, അതൊക്കെ അവരുടേതാണോ വണ്ടി? അവളെ അച്ഛന് ഇന്നതല്ലേ ജോലി, അതായത് മെക്കാനിക്കല്ലേ, ടൂ വീലർ മെക്കാനിക്കല്ലേ, എന്നിട്ട് ഇത്രയും വണ്ടികളോ, അവരത് തന്നെയാണോ അതോ വേറെ ആരെങ്കിലും വണ്ടി നിർത്തിയതാണോ എന്നൊക്കെ. അപ്പൊ അവർ പറഞ്ഞത് അവരുടെ വണ്ടി തന്നെയാണ്. അതായത് ഞങ്ങളുടെ വീട്ടിൽ കാറുണ്ടായിരുന്നു. ബസ് ഒഴികെ ബാക്കി എല്ലാ വണ്ടികളും ഉണ്ടായിരുന്നു. കാറുണ്ടായിരുന്നു, ജീപ്പ് ഉണ്ടായിരുന്നു, ഓട്ടോ ഉണ്ടായിരുന്നു, ബൈക്കുകൾ ഉണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരാളെയും പറ്റിക്കാതെ തന്നെ വാങ്ങിച്ചതാണ്. അധ്വാനിച്ചിട്ടെന്ന് പറഞ്ഞാൽ അത്ര മഴയോ വെയിലോ പൊടിയോ ഒന്നും വകവെക്കാണ്ട് നല്ല രീതിയിൽ അധ്വാനിച്ച് തന്നെ ഉണ്ടാക്കുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടികളോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ്. നമ്മളിപ്പോൾ ഒരു വീട്ടിലൊരു വണ്ടിയുടെ ആവശ്യമേ ഉള്ളൂ, എന്നാൽ പോലും ഓരോ വണ്ടികളോടുള്ള ഒരു ഇഷ്ടം കാരണം, അതായത് അച്ഛനിങ്ങനെ ഭയങ്കരമായിട്ട് ഒരുപാട് വണ്ടികൾ വേണം, അല്ലെ ഇന്ന വണ്ടി വേണം, അങ്ങനെയൊന്നുള്ള ആഗ്രഹമില്ല. പക്ഷെ നമ്മൾ ഓരോ ചെറുപ്പക്കാരുടെ ഓരോരോ ആഗ്രഹങ്ങളായിരിക്കുമല്ലോ. അപ്പൊ ഏട്ടൻ്റെ ഒരു ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ വാങ്ങിക്കുന്നുള്ളത്. അതായത് അച്ഛൻ്റെ കയ്യിൽ ആദ്യം മുതലേ ടൂ വീലർ ഉണ്ടായിരുന്നു. അപ്പൊ എന്നതിന് ശേഷം എല്ലാവർക്കും കൂടെ, ഞങ്ങളെല്ലാവരും വലുതായപ്പോൾ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാന്നുള്ള രീതിക്കാണ് കാറ് വാങ്ങിക്കുന്നത്. അങ്ങനെ അങ്ങനെ പിന്നെ ഓട്ടോ വാങ്ങിച്ചിട്ട് പുറമേ നമ്മൾ വേറെ ആൾക്ക് ഓടിക്കാൻ കൊടുക്കുമായിരുന്നു. അങ്ങനെ വാങ്ങിക്കുന്നതാണ് വണ്ടികൾ. അല്ലാതെ നമ്മൾ ആർഭാടം കാണിക്കാനോ പൊങ്ങച്ചം അങ്ങനത്തെ അല്ല, ഓരോ സമയത്ത് തോന്നുന്ന ഏട്ടൻ്റെ ആഗ്രഹത്തിന് വാങ്ങിക്കുന്നതായിരുന്നു. അപ്പോൾ നമ്മളൊരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ, നമ്മളല്ല മറ്റുള്ളവരുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ, ഇവരെപ്പോഴും അല്ലെങ്കിൽ ഇന്ന് ഇപ്പൊ മെക്കാനിക്കിന്റെ ഫാമിലിന്ന് മാത്രമല്ല, കുറച്ചിപ്പൊ ദിവസക്കൂലിക്ക് പോകുന്ന ആൾക്കാരുടായാലും ഫാമിലീസിലെ ഞങ്ങളുടെ നാട്ടിലൊക്കെ അത് ചെറിയ രീതിക്ക് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയുന്നതും കാര്യങ്ങളൊക്കെ കേൾക്കുന്നതാണ്. അതായത് സാധാ ദിവസക്കൂലിക്ക് പോകുന്ന ആളുടെ മക്കൾ നല്ല ഡ്രസ്സ് ഇട്ട് നടന്നാലോ, ഓ എന്താ പറയുക, കഞ്ഞി കുടിക്കാൻ വകയില്ലായിട്ട് പിള്ളേരെ നടക്കുന്നത് നോക്കിക്കേ, എന്തൊരാർഭാടം, ഇപ്പോഴൊക്കെ പറഞ്ഞ് കേൾക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ ഒരു രീതിക്കുള്ള സംസാരം പൊതുവേ ഉണ്ടാവും. നിങ്ങളൊക്കെ നാട്ടിൽ അങ്ങനത്തെ രീതിക്കുള്ള മെന്റാലിറ്റിയുള്ള ആൾക്കാർ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആളെ കമൻറ്റ് ചെയ്യാനല്ല, നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം എന്ന് പറയുന്ന രീതിക്ക് എപ്പോഴെങ്കിലും വരുമോ എന്നുള്ളത് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല. കാരണം എത്രത്തോളം പുരോഗമനം വന്നു കഴിഞ്ഞാലും മാറാത്ത ചില സംഭവങ്ങളുണ്ടാവും അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഞങ്ങളെയൊക്കെ കുഞ്ഞുനാൾ മുതൽ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പഠിപ്പിക്കുന്ന കാര്യമല്ല, പറഞ്ഞ് തന്നുകൊണ്ടിരുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ നമുക്ക് ശരിയെന്ന് തോന്നുന്ന രീതിക്ക് നമ്മൾ ജീവിക്കുക. അതായത് മറ്റൊരാളെ വളർച്ചയിൽ നമ്മൾ ഭയങ്കരമായിട്ട് അസൂയപ്പെടുകയൊന്നും ചെയ്യാണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത രീതിക്ക് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടേണ്ടത് നമുക്ക് തന്നെ വന്നോളും എന്നുള്ള രീതിക്കാണ് ഞങ്ങളെ പണ്ട് മുതലേ പഠിപ്പിച്ചിരുന്നത്. അതായത് വേറൊരാളെ ഉപദ്രവിക്കാണ്ട് ജീവിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിക്ക് അച്ഛൻ ജീവിച്ചത് കൊണ്ടാണ് അച്ഛന് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ തരാൻ പറ്റിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എനിക്ക് തോന്നിയ കുറച്ച് ചിന്തകൾ, അതായത് മറ്റുള്ളവരുടെ ആയിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കും ഇതേപോലത്തെ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും കാണാം. ബായ്.